ഇന്ന് വന്നിട്ടുള്ളത് പുതിയൊരു ചോറ് റെസിപ്പിയുമായിട്ടാണ്, ചില്ലി മന്തി റെസിപ്പിയുമായിട്ടാണ്. അടിപൊളി ടേസ്റ്റാണിത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി മന്തി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ ഒരു ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മന്തിയുടെ റൈസ് തന്നെയാണ്. ഇത് സെല്ല ബസ്മതി റൈസാണ്, ഗ്രീൻ ഫാമിൻ്റെ സെല്ല ബസ്മതി റൈസാണ്. അപ്പോൾ ഞാനൊരു 4 കപ്പോളം എടുക്കുന്നുണ്ട് കേട്ടോ. നോമ്പിനൊക്കെ നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഒറ്റ റൈസ് റെസിപ്പി ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ സിമ്പിൾ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവും. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചിക്കൻ്റെ ഫില്ല് എടുത്തിട്ടുണ്ട്. ഒരു 1/4 കിലോ ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ അതിങ്ങനെ നല്ല തിന്നാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഈ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ക്യൂബ്സ് ആയിട്ടല്ല കേട്ടോ കട്ട് ചെയ്യുന്നത്, നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഫില്ല് കിട്ടാത്തവർക്ക് ചിക്കൻ്റെ എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ ആക്കിയെടുക്കും ചെയ്യാം കേട്ടോ. അത് ഇത്ര നീളത്തിൽ കിട്ടില്ല എന്നാണെങ്കിലും നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക, ചെറിയ കഷ്ണങ്ങളാക്കണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോഴേക്കും ഞാനവിടെ ചോറിനുള്ള വെള്ളം അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, വേറെ ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മൾ അരി കഴുകി കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുക. 4 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അരിയുടെ വേവ് ഒന്ന് ശ്രദ്ധിക്കുക, കാരണം സെല്ല ബസ്മതി റൈസ് ആകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് വേവേണ്ടി വരും. അത്യാവശ്യം വെന്തിട്ട് വേണം നമുക്കത് ഡ്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹാഫ് വേവിലൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, ആവശ്യത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി വേവാനില്ല, പക്ഷേ വെന്ത് കുഴയരുത് കേട്ടോ. മന്തിക്കൊക്കെ നമ്മൾ എങ്ങനെയാണോ റൈസ് വേവിക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ ഫില്ല് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തത് എടുത്തിട്ട് അതിലോട്ട് സോയ് സോസ് ഒരു 1.5 ടീസ്പൂണോളം, പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് കോൺഫ്ലോർ, ഇത്രയും ചേരുവകൾ ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇത്ര ചിക്കനിലോട്ടാണ് ഈ ഒരു മസാല തേച്ചിട്ടുള്ളത് ഞാൻ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ കൂടുതൽ മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരുപാട് ഓവറാവണ്ട. ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ ഈ ഒരു റൈസ് റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത് ആ പാന് ചൂടാക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാനിനെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഓയിൽ ചൂടായ ശേഷം അതിലോട്ട് നമ്മുടെ ചിക്കന് മാരിനേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഫ്രൈ ആക്കുന്നതും ഞാൻ ഈ ഒരു പാനിൽ തന്നെയാണ്, വേറെ സെപ്പറേറ്റ് പാൻ എടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതവിടെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് വേണം. ഞാനിവിടെ ഫ്രോസൺ മിക്സഡ് വെജിറ്റബിൾസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് നോർമൽ ക്യാരറ്റ്, ബീൻസൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ കോണ് ഇതൊക്കെ ഉണ്ട് ഇതിൽ ഈ ഒരു മിക്സഡ് വെജിറ്റബിൾസിൽ. അത് ഓൾറെഡി കുറച്ച് കുക്ക് ചെയ്തതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഐസ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകിയെടുത്ത് വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. ചിക്കൻ നല്ലോണം ഫ്രൈ ആവണം, അതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ചിക്കൻ അവിടെ ഫ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്കൊരു സോസ് റെഡിയാക്കാനുണ്ട്. ഒരു കാൽ കപ്പ് ടൊമാറ്റോ സോസും 2 ടീസ്പൂണ് സോയ് സോസ്, അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ചില്ലി ഫ്ലേക്സ് അതൊരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പം എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ ചില്ലി ഫ്ലേക്സ്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ 1 ടീസ്പൂണ് പഞ്ചസാര, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ കൂടുതൽ ഈ ഒരു സോസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തെടുക്കാം. ഗ്രീൻ ക്യാപ്സിക്കം ഞാനിതുപോലെ ചെറിയ പീസാക്കിയിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. മന്തിയിലോട്ട് അറിയാലോ ആ ഒരു മന്തിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലോണം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓയിൽ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റണം കേട്ടോ. ആ ഓയിൽ നമുക്ക് ആവശ്യമുണ്ട്. കാരണം മന്തിയിൽ നമ്മൾ റൈസിൻ്റെ മുകളിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാറില്ലേ, അതേപോലെ തന്നെ ഈ ഓയിൽ നമ്മൾ റൈസിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പം ഈ ചിക്കന് നമ്മൾ ഈ ഫ്രൈ ആക്കിയില്ലേ, അതിൽ ഓയിൽ ഒട്ടും തന്നെ വേണ്ട കേട്ടോ. അതിലോട്ടാണ് നമ്മൾ ഈ സോസ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സോസ് റെഡിയാക്കുമ്പോൾ ഉപ്പ്, പുളി, എരിവ്, മധുരം ഇതൊക്കെ നല്ല പാകത്തിനെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു റൈസ് റെസിപ്പി ആ പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ആ ഒരു സോസ് ഈ ഒരു ചിക്കനിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ചില്ലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ മാറ്റുന്നുണ്ട്. നമ്മൾ റൈസൊക്കെ നമ്മൾ പ്ലേറ്റിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുകളിൽ കുറച്ച് ഈ ചില്ലി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് പകുതി ചിക്കന് താഴത്തെ ലെയറിൽ വെക്കുക, ബാക്കി ചിക്കന് മുകളിലത്തെ ലെയറിൽ വെക്കുക. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് താഴത്തെ ലെയറിൽ വെക്കണ്ട. എന്നിട്ട് ഇതിലോട്ട് ക്യാപ്സിക്കം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്തതും പിന്നെ വെജിറ്റബിൾസ്, മിക്സഡ് വെജിറ്റബിൾസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യുക. കാരണം ഈ സോസ് ഈ വെജിറ്റബിൾസിലൊക്കെ പിടിക്കുമല്ലോ. അപ്പം നമുക്ക് കാണുമ്പോൾ ചിക്കനൊരു മൊഞ്ചുണ്ടാവില്ല, പക്ഷെ കഴിക്കുമ്പോൾ അപാര ടേസ്റ്റാട്ടോ. ഭയങ്കര അടിപൊളി റൈസ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഭയങ്കര സിമ്പിളല്ലേ, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇനി. അപ്പോൾ റൈസ് അല്ലാതെ ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഈ സോയ സോസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്രൈഡ് റൈസിലൊക്കെ ചെയ്യുന്ന പോലെ സോയ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഓയിൽ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു മസാല ഇല്ലേ, നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ മസാല, അതിൽ ഉപ്പ് ഒന്ന് പാകത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കണ്ടോ, ഒരു ഫ്രൈഡ് റൈസിൻ്റെ ലുക്കാണ് ഇതിന്. പക്ഷേ കഴിക്കുമ്പോൾ അങ്ങനെയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ നമ്മൾ വേറെ എക്സ്ട്രാ മസാലപ്പൊടികൾ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. പക്ഷേ ആ ഒരു മന്തിയുടെ റൈസ് കൊണ്ട് മന്തിൻ്റെ ഏകദേശം രീതിയിൽ ഫ്രൈഡ് റൈസിൻ്റെ ഒരു ചെറിയൊരു രീതിയിലും കൂടി ആകുമ്പം ഭയങ്കര ടേസ്റ്റാണ് ഇത് സംഭവം. അതിന് വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു മസാല നന്നായിട്ട് വേണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ചില്ലിയില്ലേ, അത് അത്യാവശ്യം വേണം. അപ്പോൾ സോസ് കുറച്ച് കൂടുതലുണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ മാറ്റി വെച്ച ആ ഒരു ചിക്കൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമ്മൾ മന്തിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്ന പോലെ ഈ മുളക് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക. ആ ഒരു മുളകിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ടുണ്ടാവും. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊരു 15 മിനിറ്റ് ദമ്മിടണം. ഇതുപോലെ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യുക. ഒരു 15 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റൈസ് റെസിപ്പി ചില്ലി മന്തി. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളൊരു റൈസ് റെസിപ്പിയാണ്. ഇത് വേറെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റത്തെ തവണ ഞാൻ ഉണ്ടാക്കിയതിൽ നിന്നും കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായാലും എന്താ പറയുക, കറക്റ്റ് കിട്ടണമെന്നില്ലല്ലോ. രണ്ടാമത്തെ തവണ ഉണ്ടാക്കിയപ്പം എന്താ പറയുക, അതിൽ എന്തൊക്കെയാണ് പിഴവുകളെന്ന് മനസ്സിലായിട്ട് ഇപ്പം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല പാകത്തിനാണുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണിത്. നോമ്പ് തുറയ്ക്കൊക്കെ ഒരു സ്പെഷ്യൽ റൈസ് തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാനിതുപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചിക്കൻ, ഈ ഒരു ചിക്കൻ കാണുമ്പോഴല്ലേ നമുക്ക് കഴിക്കാൻ തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പകുതി ചിക്കൻ ഇതുപോലെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ബാക്കി പകുതിയിൽ നമ്മൾ റൈസ് മിക്സ് ചെയ്യുക. അപ്പോൾ ചിക്കൻ കുറച്ച് അധികം എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചില്ലി മന്തി. എല്ലാവരും ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക്സ് എന്തായാലും എഴുതി അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.